ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരും കൊണ്ട് ഒരു കറിയാണ്. അപ്പോൾ ഇത് നമുക്ക് ചോറിനും അതുപോലെ തന്നെ നമുക്ക് പലഹാരങ്ങൾക്കും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. കറിയിലേക്കായിട്ട് അപ്പോൾ ഞാനൊരു 30 ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഏതൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്കായിട്ട് ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സവോള, 2 മീഡിയം സൈസ് തക്കാളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഈ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കില്ലേ, അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് പലഹാരങ്ങൾക്കും അതുപോലെ തന്നെ ചോറിനായിട്ടും കഴിക്കാമെന്ന് പറയുന്നത്. ഇത് കറിയാക്കിയിട്ട് ഉണ്ടാക്കില്ലെങ്കിൽ തിക്കായിട്ടുള്ള മസാലയായിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഞാൻ പ്രഷർ കുക്കറിലേക്ക് ഈ ചക്കക്കുരു അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം 3 വിസിൽ വരെയാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ചില ചക്കക്കുരുവിന് വേവ് കുറവായിരിക്കും, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള സവോളയും അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു മൺചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നാടൻ റെസിപ്പീസൊക്കെ അധികം ഉണ്ടാക്കുമ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്നു വരാനായിട്ട് ഒരിത്തിരി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 2 മിനിറ്റ് ആയതിനു ശേഷം നമ്മൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്നു വന്ന ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊടികൾ ആഡ് ചെയ്യാം കേട്ടോ.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഈ തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു അര കപ്പോളം വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ട് തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കയ്യിലുകൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരും ഉരുളക്കിഴങ്ങും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നമ്മളൊരു തിക്കായിട്ടുള്ളൊരു മസാല ആയിട്ടാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മളൊരു കറിയായിട്ട് നമുക്ക് വേണമെങ്കിൽ മാത്രം ഞാനിതിലേക്ക് ഒരു 1.5 കപ്പോളം വെള്ളം ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു ഇത്തിരിയും കൂടി ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നന്നായിട്ടൊരു ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോഴാണ് ഈ ചക്കക്കുരുവിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറിക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു നാടൻ വിഭവമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും thank you so much for watching.